പൈൽസ് എന്ന അസുഖത്തെക്കുറിച്ച് ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാം. ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു അസുഖമാണ് ഇന്നത്തെ കാലം, അതായത് കൊറോണ ഒക്കെ തുടങ്ങിയതിന് ശേഷം വളരെ കൂടുതലായിട്ട് രോഗികളിൽ കണ്ടുവരുന്ന ഒരു അസുഖമായി മാറിയിരിക്കുകയാണ് നമ്മുടെ പൈൽസ് എന്ന അസുഖം. എങ്ങനെയാണ് ഒരു രോഗി അത് മനസ്സിലാക്കേണ്ടതാണ് പ്രധാനപ്പെട്ട കാര്യം. രോഗത്തിന്റെ അവസ്ഥ പരിപൂർണതയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ആ രോഗിയിൽ രോഗം മനസ്സിലാക്കാൻ രോഗിക്ക് തന്നെ സാധിക്കുന്നു എന്നുള്ളതാണ്. ആ ലക്ഷണങ്ങൾ എന്തൊക്കെയെന്ന് പറഞ്ഞാൽ, പേഷ്യന്റിന്, രോഗിക്ക് ഏറ്റവും കൂടുതൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ബുദ്ധിമുട്ട് മലശോധനക്കുറവ്. അതിന്റെ പ്രധാന കാരണം നമ്മുടെ ഫൈബേഴ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണക്കുറവും വെള്ളം കുടിക്കുന്നത് കുറഞ്ഞതുകൊണ്ടും നമ്മൾക്ക് ഇതുപോലെ വരാം. പല രോഗത്തിന്റെയും കാരണമായിക്കൊണ്ട് നമുക്ക് ഈ മലശോ ബന്ധം, അതുപോലെ മലശോധന ബുദ്ധിമുട്ട് തുടങ്ങിയ കാരണങ്ങൾ സംഭവിക്കാം. മലം എങ്ങനെ പോകുന്നു എന്നുള്ളത് വളരെ പ്രഥമ പ്രധാനമായിട്ടുള്ളൊരു ഘടകം തന്നെയാണ്. പക്ഷെ എല്ലാ രോഗികളും ശ്രദ്ധിക്കപ്പെടുന്നത് മലം പോകുന്ന സമയത്ത് അല്ലെ മലദ്വാരത്തിൽ കൂടെ രക്തം വരിക എന്നുള്ളതാണ്. ആ രക്തം വരുന്നത് പല കാരണങ്ങൾ കൊണ്ടും പല അസുഖങ്ങൾ കൊണ്ടും വരുന്നുണ്ട്. ഒരു കാര്യം പ്രധാനമായിട്ട് പറയാനുള്ളത്, രക്തം എന്തുകൊണ്ട് വരുന്നു എന്ന് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അത് മല ശോധന കഴിഞ്ഞതിന് ശേഷമോ അല്ലാതെയോ ഒരു മാസ് പോലെ പുറത്തേക്ക് മലദ്വാരത്തിന്റെ പുറത്തേക്ക് വന്നതിന് ശേഷം അതിൽ കൂടെ രക്തം വരാം, മലദ്വാരത്തിന്റെ ഉൾഭാഗത്തു നിന്ന് രക്തം വരാം, മലദ്വാരത്തിന്റെ six o'clock and twelve o'clock position എന്ന് പറയും. അതായത് മലം ടൈറ്റ് ആയിട്ട് പോയതിനു ശേഷം മലദ്വാരം വിണ്ട് കീറിയിട്ട് അതിൽ കൂടെ ഡ്രോപ്പ് ഡ്രോപ്പ് ആയിട്ട് വരിക. അപ്പൊ നമുക്കതിനെ വേർതിരിച്ച് അറിയാൻ പറ്റുന്നത് എപ്പോഴും നമ്മുടെ സാധാരണഗതിയിൽ നമ്മുടെ പ്രായമുള്ള ആളുകൾ അല്ലെങ്കിൽ ഈ മുറുക്കുന്ന ആളുകൾ, വെറ്റില തുടങ്ങിയ ആളുകൾ, മുറുക്കുന്ന ആളുകൾ, അതിന് നമ്മൾ മുറുക്കിയിട്ട് അത് ബേസിനിലോ അല്ല പുറത്തോ അത് നമ്മളത് തുപ്പിക്കളയുന്ന സമയത്ത് എങ്ങനെ സ്പ്ലാഷ് ഓൺ the pan എന്നൊക്കെ പറയും, നമ്മൾ അതിനെ എങ്ങനെയാണ് ഈ ഒരു ബേസിനിലേക്ക് നമ്മൾ തുപ്പുന്നത്, അതുപോലെയാണ് ഈ മലദ്വാരത്തിലുള്ള ഹെമറോയ്ഡൽ വെയിൻസ് നമ്മൾ പൊട്ടിയിട്ട് മലം ടൈറ്റ് ആയിട്ട് പോകുന്ന സമയത്ത് ആ വെയിൻ പൊട്ടിയിട്ട് അതിൽ കൂടെ ബ്ലഡ് വരുന്നത്. അപ്പോൾ രോഗം പൈൽസ് എങ്ങനെ എന്നുള്ളത് കണ്ടുപിടിക്കാനുള്ള പ്രധാന ലക്ഷണമാണ്. പിന്നെ മലദ്വാരത്തിൽ കൂടെ രക്തം വരുന്ന വേറെ ഒരു ഒരു അസുഖം തന്നെയാണ് ഫിഷർ, മലദ്വാരം വിണ്ടു കയറുക. അതിൽ കൂടെയും രക്തം ഡ്രോപ്പ് ഡ്രോപ്പ് ആയിട്ട്, അതായത് ഉറ്റി ഉറ്റി ഇങ്ങോട്ട് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മുടെ രോഗം പൈൽസ് ആണോ ഫിഷർ ആണോ എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചു. പിന്നീട് ബ്ലഡ് വരുന്നത് മലദ്വാരത്തിന്റെ ഉള്ളിലുള്ള ഏതെങ്കിലും ഭാഗത്ത്, ഏതെങ്കിലും കുടലിന്റെ ഉള്ളിൽ ഭാഗത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ രക്തം വരാൻ കാരണമായിട്ടുള്ളത് ഉണ്ടാവുകയും അതിൽ കൂടെ രക്തം വരാൻ, മലദ്വാരത്തിൽ കൂടെ രക്തം വരാനും ചാൻസ് ഉണ്ട്.
പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മലദ്വാരത്തിൽ കൂടെ രക്തം വരുന്നത് എന്തുകൊണ്ട് എന്നുള്ളതാണ്. അതായത് മലദ്വാരത്തിൽ കൂടെ രക്തം വരുന്നത് പൈൽസ് ആണോ, ഫിഷറാണോ തുടങ്ങിയ അസുഖങ്ങളാണോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പത്തോളജികൾ തുടങ്ങിയിട്ടുള്ള ക്യാൻസറസ് പോലെ തുടങ്ങിയിട്ടുള്ള കണ്ടീഷൻ ആണോ എന്നുള്ളത് നമ്മുടെ രോഗം നേരത്തെ മനസ്സിലാക്കി വെക്കുക എന്നുള്ളതാണ് ഓരോ രോഗിയും പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്. അടുത്തതായി ഈ രോഗത്തിനെ നമുക്ക് പൈൽസ് ആണെങ്കിൽ എങ്ങനെ നമുക്ക് ലക്ഷണം മനസ്സിലാക്കാം? അതിൽ നമുക്ക് മലശോധനക്കുറവ്, ഒരു മാസ് പോലെ മലദ്വാരത്തിൽ കൂടെ വരിക, നമ്മുടെ രോഗം പൂർണ്ണ അവസ്ഥയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ നമുക്കുണ്ടാവുന്ന ലക്ഷണങ്ങൾ നെഞ്ചിരിച്ചില്, പുളിച്ചു തികട്ടല്, അതുപോലെ ഗ്യാസിന്റെ ഗ്യാസ് ട്രബിൾ തുടങ്ങിയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ. പിന്നീട് നമ്മുടെ ആചാര്യനായിട്ട് നമ്മുടെ ആയുർവേദത്തിൽ തന്നെ അതിനെ വളരെ വ്യക്തമായിട്ട് പറയുന്ന ലക്ഷണങ്ങൾ പെട്ട ലക്ഷണങ്ങളാണ് ഒന്നെങ്കിൽ മലം പോവാൻ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ദഹിക്കാത്ത അവസ്ഥയിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോവുക. അടുത്തത് എന്ന് പറഞ്ഞാൽ ക്ഷീണം വരുന്ന ഒരവസ്ഥ, രക്തക്കുറവ് വരുന്ന അവസ്ഥ, മലദ്വാരത്തിൽ കൂടെ രക്തം ഇങ്ങനെ പോകുന്ന അവസ്ഥയിലുണ്ടാവുമ്പോൾ എച്ച് ബി ഹീമോഗ്ലോബിൻ കുറഞ്ഞ് അതൊരു അനീമിക് കണ്ടീഷനിലേക്ക് എത്താൻ ചാൻസ് കൂടുതലാണ്. പിന്നീട് നമ്മളെ ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു അസുഖം, ഒരു രോഗി ശ്വാസം മുട്ടൽ, അതുപോലെ തന്നെ ചുമ തുടങ്ങിയ അസുഖങ്ങൾ ഉണ്ടെങ്കിൽ ആയുർവേദത്തിൽ അതിന്റെ ലാസ്റ്റ് അസുഖം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ലക്ഷണങ്ങൾ പറയുന്നുണ്ട്. ചുമ, അതുപോലെ തന്നെ ശ്വാസത്തിനുള്ള ബുദ്ധിമുട്ടുകൾ എല്ലാം പൈൽസ് ഉണ്ടാവുന്ന രോഗികളിൽ എന്താവാം വരാൻ ചാൻസ് ഉണ്ട് എന്നുള്ള കാര്യത്തിലൊക്കെ വളരെ വ്യക്തമായിട്ട് അതിന്റെ ലക്ഷണങ്ങൾ പറയുന്നത് കാണുന്നുണ്ട്. പിന്നീട് ആ രോഗം നമ്മൾ മനസ്സിലാക്കാൻ അങ്ങനെ ബുദ്ധിമുട്ടുകൾ വന്നാൽ ഡോക്ടറെ കാണിക്കുകയും ഡോക്ടർ അതിൽ മലദ്വാരത്തിൽ റെക്ടൽ എക്സാമിനേഷൻ പ്രോട്ടോസ്കോപ്പ് എന്ന് പറഞ്ഞ ഒരു ഇൻസ്ട്രുമെന്റ് വെച്ച് നോക്കുമ്പോൾ three o'clock, seven o'clock, eleven o'clock പൊസിഷനിൽ മലദ്വാരത്തിലെ ഹെമറോഡൽ വെയിൻസിന്റെ തടിപ്പുകൾ കാണുകയും അത് രോഗത്തിന്റെ സ്റ്റേജസ് നാല് സ്റ്റേജിലാണ് വരുന്നത്. അത് ഫസ്റ്റ് ഡിഗ്രി ആണോ, സെക്കൻഡ് ഡിഗ്രി ആണോ, തേർഡ് ഡിഗ്രി ആണോ, ഫോർത്ത് ഡിഗ്രി ആണോ നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള മരുന്നുകൾ പ്രിസ്ക്രൈബ് ചെയ്യുകയും രോഗം രണ്ട് മൂന്ന് അവസ്ഥയിലാണെങ്കിൽ നമുക്കതിന് ക്ഷാരകർമ്മം, ക്ഷാരസൂത്രം തുടങ്ങിയിട്ടുള്ള പ്രൊസീജിയറുകൾ ചെയ്യാൻ പറ്റുന്നതാണ്. നാലാമത്തെ അവസ്ഥയിലാണെങ്കിൽ അത് പൂർണ്ണമായും മൂന്നാമത്തെ അവസ്ഥ വർദ്ധിക്കുകയും നാലാമത്തെ അവസ്ഥയിലാണെങ്കിൽ അതിന് ക്ഷാരസൂത്രം നിർബന്ധമായിട്ട് ചെയ്യേണ്ട ഒരു അവസ്ഥയിലാണ് വരുന്നത്. രോഗാണമ പുനർഭാവ എന്ന് പറയുന്ന രോഗം വീണ്ടും വരാതിരിക്കാൻ ഏറ്റവും നല്ല ഒരു ചികിത്സാ രീതിയും കൂടിയാണ് ഈ ക്ഷാരസൂത്രം. നമ്മുടെ രോഗം ഞാൻ ഓർക്കുകയാണ്, ഒരു രോഗി കുറച്ചു കാലം മുമ്പ് വന്ന സമയത്ത് ആ ഒരു രോഗിയിൽ സെവൻ മന്ത്സ് മെഡിസിൻസ് എടുത്തു. ആ രോഗി ഒരു ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ രോഗം കണ്ടുപിടിച്ചില്ല. കാരണം മലദ്വാരത്തില് കൂടെ രക്തം വരുന്നു എന്നുള്ളത് നോക്കി മനസ്സിലാക്കി സംശയമുണ്ടെങ്കിൽ കൊളനോസ്കോപ്പി തുടങ്ങിയിട്ടുള്ള സ്കാനിങ്ങുകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത് പൈൽസിന്റെ ബുദ്ധിമുട്ടാണോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് വരുന്നതാണോ എന്നുള്ളത് നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. രോഗി എപ്പോഴും ബുദ്ധിമുട്ടുകൾ വരുന്ന സമയത്ത് ഉടനെ ഡോക്ടറെ കാണിച്ച് അതിനുള്ള ചികിത്സകൾ തേടുക എന്നുള്ളതാണ്. അടുത്തതായിട്ട് ഒറ്റമൂലികളാണ് ഇത്രയും കാലഘട്ടത്തിൽ ഇത്തരം ഈ ഇത്രയും ചികിത്സാ രീതികളാണ് ഈ കാലഘട്ടത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ അതിനെ നമുക്ക് പച്ചമരുന്ന് ചികിത്സ എന്നതിലുപരി രോഗത്തിന്റെ അവസ്ഥ എന്താണ്, അതിനുള്ള ചികിത്സ ശാസ്ത്രം വിധിച്ചിരിക്കുന്നത് എന്തൊക്കെയാണ്, അതിനുള്ള രോഗ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ചികിത്സകൾ പോവുക. ഒറ്റമൂലി തുടങ്ങിയിട്ടുള്ള ചികിത്സകൾ നമ്മൾ കഴിച്ചാലും കഴിച്ചിട്ടില്ലെങ്കിലും ചിലപ്പം ബ്ലഡുകൾ നിൽക്കാം. ബ്ലഡ് നിന്നത് കൊണ്ട് മാത്രം പൈൽസ് മാറുന്നില്ല. ആ മാസിന്റെ വലിപ്പം കുറയുകയും അതിന്റെ ബുദ്ധിമുട്ടുകൾ കുറയുന്ന അവസ്ഥക്ക് ക്ഷാരസൂത്രം, ക്ഷാരകർമ്മം തുടങ്ങിയിട്ടുള്ള ചികിത്സാ രീതികളാണ് അതിന് വളരെ ഫലപ്രദമായിട്ടുള്ള ഒന്ന്. പിന്നീട് നമ്മൾ ഭക്ഷണം തുടക്കത്തിലുള്ള ഒന്നാമത്തെ അവസ്ഥയാണെങ്കിൽ ഭക്ഷണം ക്രമീകരിക്കുകയും നേരത്തെ എല്ലാ ഡോക്ടർമാരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് വെള്ളം കുടിക്കുക, ഫൈബേഴ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക എന്നുള്ളത്. അപ്പൊ നമ്മുടെ മലം ഫ്രീ ആയിട്ട് മലദ്വാരത്തിലെ മലം പോകുന്ന അവസ്ഥ സമയത്ത് ടൈറ്റ് ഇല്ലാതെ സുഖമായിട്ട് പോകാൻ സഹായിക്കുകയും ഗ്യാസ് തുടങ്ങിയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാകുകയും ചെയ്യുന്നതാണ്. നമ്മുടെ അസുഖം, രോഗം നേരത്തെ കണ്ടുപിടിക്കുക, ചികിത്സ ചെയ്യുക. രോഗിക്ക് അതിനെ കൊണ്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, ശരീരം മെലിച്ചിൽ, ക്ഷീണം തുടങ്ങിയ അവസ്ഥകളെല്ലാം മാറി നമ്മുടെ ശരീരത്തിന്റെ ഒരു പൂർണ്ണ ആരോഗ്യത്തോടുകൂടെ വീണ്ടെടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഈ ഒരു അസുഖം ഉണ്ടാവുന്ന രോഗികൾ രോഗം അസുഖം മാസ് പുറത്തേക്ക് വരുന്നതിലുപരി ആ രോഗിയിൽ ദഹനശക്തി കുറയുന്നു എന്നുള്ളതാണ്. അപ്പൊ ദഹനശക്തി കൂട്ടാൻ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട സാധനമാണ് ഒന്ന് മോര്. മോര് തുടങ്ങിയിട്ടുള്ള പണ്ട് കാലങ്ങളിലൊക്കെ അതിനെ തേങ്ങയും അതുപോലെ തന്നെ ആ മഞ്ഞൾപ്പൊടിയിട്ട് കാച്ചിയെടുക്കുകയും അതല്ലെങ്കിൽ തേങ്ങയും പിന്നെ ചുവന്ന ഉള്ളിയും ചേർത്ത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കഴിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്. നമ്മളെല്ലാവരും സദ്യ കഴിക്കുന്നതാണ്. സദ്യ കഴിച്ച് ലാസ്റ്റിൽ നമ്മൾ കഴിക്കുന്നതാണ് മോര് എന്ന് പറഞ്ഞത്. തക്രം ലഘു കഷായാമ്ളം ദീപനം കഫവാജി വാതജിത്, ദഹനശക്തി കൂട്ടുകയും വാതവും കഫവും തുടങ്ങിയിട്ടുള്ള അസുഖങ്ങൾ കുറയ്ക്കുകയും നമ്മുടെ പൈൽസ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ മാറാനും ശോഫ ഉദര അർശ, അർശ എന്ന് പറഞ്ഞാൽ പൈൽസ് തുടങ്ങിയുള്ള അസുഖങ്ങൾ മാറ്റാനും വളരെ തുടക്കത്തിലുള്ള സ്റ്റേജിൽ വളരെ സഹായിക്കുന്നതാണ്. അതിന്റെ രോഗം വർദ്ധിച്ചു കഴിഞ്ഞാൽ അതിനുള്ള മരുന്നുകളും ചികിത്സകളും ചെയ്യുന്നതാണെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ ഓരോ രോഗത്തിനെ കുറിച്ചും രോഗി സ്വന്തമായിട്ടുള്ള ലക്ഷണങ്ങൾ വരുമ്പം അതിന് മരുന്നുകൾ വാങ്ങി കഴിക്കാതെ ഡോക്ടർ ചികിത്സകന്മാരെ അത് ചികിത്സിക്കുന്ന രോഗി ഡോക്ടർമാരെ കാണിക്കാതെ സിസ്റ്റം ആയുർവേദം, അലോപ്പതി തുടങ്ങിയിട്ടുള്ള സിസ്റ്റം ഏതായിക്കോട്ടെ, എന്നിട്ട് രോഗി തീരുമാനിക്കും അത് ചെയ്യണോ, അലോപ്പതി ചെയ്യണോ, ആയുർവേദം ചെയ്യണോ, അല്ലെങ്കിൽ അതർ സയൻസ് ചെയ്യണോ. തീർച്ചയായിട്ടും നമ്മുടെ ഒരു ചികിത്സാ ശാസ്ത്രത്തിൽ വളരെ ഫലപ്രദമായിട്ടുള്ള ചികിത്സാ രീതിയാണ് ഈ ഒരു പറഞ്ഞിട്ടുള്ള ക്ഷാരകർമ്മ, ക്ഷാരസൂത്ര തുടങ്ങിയിട്ടുള്ള ഇത് നമ്മുടെ സ്പെഷ്യാലിറ്റിയിൽ വരുന്ന മാസ്റ്റർ ഡിഗ്രിയിൽ വരുന്ന ഒരു ചികിത്സയാണ് ഇത് ആയുർവേദിക് സർജറീസ് എന്ന് പറയുന്നത്. അതിൽ നമ്മൾ കൂടുതലായിട്ടും ഈ അസുഖത്തിനൊക്കെ വളരെ നല്ല ചികിത്സ, നല്ല റിസൾട്ടാണ് ഇതിൽ കിട്ടുന്നത്. ഇത് രോഗം മനസ്സിലാക്കി രോഗത്തിനെ ചികിത്സിക്കാനുള്ള ആ ഒരു സ്റ്റേജ്, ഒന്നാമത്തെ സ്റ്റേജിലാണെങ്കിൽ തന്നെ അതിനെ ചികിത്സിച്ച് മാറ്റാനുള്ള ഒരു കാര്യമാണ് രോഗി ഓരോ രോഗിയും ശ്രദ്ധിക്കേണ്ടത്. ഒന്നാമത്തെ സ്റ്റേജ് കഴിഞ്ഞ് രണ്ടാമത്തെ സ്റ്റേജിലെത്തിയാൽ അതിലും ഭക്ഷണ ക്രമീകരണവും ചികിത്സയും ശ്രദ്ധിച്ചിട്ട് വേഗം ചെയ്യുക. അത് നാലാമത്തെ സ്റ്റേജ് വരെ വെയിറ്റ് ചെയ്യാതെ, അതല്ലെങ്കിൽ അതിൻ്റെ കോംപ്ലിക്കേഷനിലേക്ക് പോവാതെ ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് രോഗം രണ്ട് തരത്തിൽ നമുക്ക് മാസ് മലദ്വാരത്തിൽ വരാം. ആ പൈൽസ് എന്ന് പറഞ്ഞ അസുഖം തന്നെ പല രോഗികളും മാസ് പെർ റെക്ടം എന്ന് പറയുന്നത് എൻ്റെ മലദ്വാരം പുറത്തേക്ക് വരുന്ന ഒരു അവസ്ഥയാണ്, ഗുദഭ്രംശം. അങ്ങനെയും രോഗി അതിനെ പൈൽസ് ആയിട്ട് ചിത്രീകരിക്കുന്നു. അപ്പോൾ ഓരോ രോഗിയും ഇതിനെ ചികിത്സനെ കുറിച്ച് കറക്റ്റായിട്ട് പഠിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ ഒരു വിവരണം രോഗത്തിനെ കുറിച്ച് ഞാൻ ഇതിൽ തരുന്നത്. രോഗം മനസ്സിലാക്കി ഉടനെ തന്നെ അതിൻ്റെ വൈദ്യസഹായം തേടുക, ചികിത്സ തേടുക. ഒറ്റമൂലി തുടങ്ങിയിട്ടുള്ള അതിൽ മാത്രം നമ്മൾ ഊന്നൽ കൊടുക്കാതെ ചികിത്സ, രോഗത്തിന്റെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചുള്ള ചികിത്സ ക്ഷാരസൂത്രം തുടങ്ങിയിട്ടുള്ള ചെയ്ത് കഴിഞ്ഞാൽ രോഗാണാം അപുനർഭാവ എന്ന് പറഞ്ഞാൽ ആ അസുഖം വീണ്ടും വരാത്ത ഒരവസ്ഥയിലേക്ക് നമുക്ക് അതിനെത്തിക്കാം. ഇത്രയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. നമ്മൾ മരുന്നുകളൊക്കെ സിംഗിൾ ഡ്രഗുകളൊക്കെ പൈൽസിനുള്ള ഒരു ഗുളിക, അതുപോലെ ഒറ്റമൂലി സിംഗിൾ ഡ്രഗ് ക്യാപ്സൂളുകൾ തുടങ്ങിയ സാധനങ്ങളൊക്കെ വാങ്ങിക്കഴിച്ച് ബ്ലീഡിങ് കുറഞ്ഞെന്ന് വിചാരിച്ച് നമ്മുടെ അസുഖം മാറുന്നില്ല. രോഗം ബിഫോറായിട്ട് നമ്മുടെ പ്രോട്ടോസ്കോപ്പ് തുടങ്ങിയിട്ടുള്ള എക്സാമിനേഷൻ ഒക്കെ ചെയ്തിട്ട് അവിടെ ഏതൊക്കെ സ്റ്റേജിലാണെന്ന് നോക്കിയിട്ട് അതിനുള്ള ചികിത്സകൾ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ബുദ്ധിമുട്ടുകളൊക്കെ കംപ്ലീറ്റ്, അത് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഈ ചികിത്സ കൊണ്ട് ചെയ്ത് കഴിയുന്നതോടുകൂടി മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. Thank you, thank you one and all.